പുതുവെളിച്ചം. ഇന്റർവ്യൂ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരികെ നടക്കുമ്പോൾ സാബു തന്റെ കയ്യിലിരുന്ന ഫയലിൽ നിരാശയോടെ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. ഒരു ഗുണവുമില്ലാത്ത ഈ ഫയൽ ഓടയിലേക്ക് വലിച്ചെറിഞ്ഞാലോ? എത്ര സ്ഥലങ്ങളിൽ ഇന്റർവ്യൂവിന് പങ്കെടുത്തു. ഇനിയും വീട്ടുകാരുടെ മുന്നിൽ ചെലവുകാശിന് കൈനീട്ടാൻ വയ്യ. തന്റെ കൂടെ പഠിച്ചവരെല്ലാം ജോലിയായി സെറ്റിലായി. കരയിൽ തിര തള്ളിക്കയറും പോലെ സാബുവിന്റെ ഹൃദയം ദുഃഖചിന്തകളാൽ നിറഞ്ഞു. കപ്പലണ്ടി, കപ്പലണ്ടി, നല്ല ചൂട് കപ്പലണ്ടി! വഴിയരികിൽ കപ്പലണ്ടി കച്ചവടം നടത്തുന്ന പളനി അണ്ണൻ അലറി വിളിച്ചു. അണ്ണാ, ഒരു പൊതി കപ്പലണ്ടിതാ. സാബു 10 രൂപ അയാളുടെ നേരെ നീട്ടി. എന്താ അണ്ണാ മുഖത്തൊരു സന്തോഷമില്ലാതിരിക്കുന്നത്? പളനി ചോദിച്ചു. അത് ഒന്നുമില്ല അണ്ണാ, എല്ലാം പ്രശ്നങ്ങളാണ്. ഒന്നും ശരിയാകുന്ന മട്ടില്ല. കപ്പലണ്ടി കഴിക്കുന്നതിനിടയിൽ സാബു നിരാശയോടെ പറഞ്ഞു. അണ്ണാ, അതെല്ലാം കടവുൾ ശരിയാക്കും. എന്റെ ഒരു കാല് നഷ്ടപ്പെട്ടിട്ട് 20 വർഷമായി. എന്റെ ജീവിതം ഇനി ഒന്നിനും കൊള്ളില്ല എന്ന് ഞാൻ കരുതി. പലരും അങ്ങനെ പറഞ്ഞു. എന്നാൽ എന്നേക്കാൾ ദുഃഖം അനുഭവിക്കുന്ന ഒത്തിരി പേരെ കണ്ടതോടെ ഞാൻ ചിന്തകൾ മാറ്റി. പല ജോലികൾ തുടങ്ങി, മക്കളെ പഠിപ്പിച്ചു, വീട് വെച്ചു. എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം. പളനി കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. സാബുവിന്റെ മനസ്സിൽ ഒരു പുതുവെളിച്ചം മിന്നി. സാധ്യതകളൊന്നും അവസാനിച്ചിട്ടില്ല.